ഫ്രണ്ട്സ്, ഓണമൊക്കെയല്ലേ വരുന്നത്, നമുക്കൊരു പാവയ്ക്ക തീയൽ ഉണ്ടാക്കിയല്ലോ. ഒരു അടിപൊളി പാവയ്ക്ക തീയൽ ഓണത്തിന് എല്ലാവരും വെക്കുന്നതാണ് വീട്ടിൽ. അപ്പോൾ ചിലർക്കൊന്നും പാവയ്ക്ക തീയൽ വെക്കാൻ അറിയത്തില്ല. അപ്പോൾ അതെങ്ങനെ വെക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ ചീനച്ചട്ടി അങ്ങോട്ട് അടുപ്പി വെക്കുക. പാകമാകുമ്പോൾ എണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ഒരു മുറി തേങ്ങാ ചിരണ്ടി ഇതങ്ങ് ചേർക്കുക. ഇത് കണ്ടോ, നന്നായിട്ടമ്മായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഇത് നല്ലതായിട്ട് ഒന്ന് ഇതായി വരണം, മൂത്ത് വരണം. അതുവരെ നന്നായി ഇതങ്ങോട്ടിട്ട് ഇളക്കി ചെയ്യണം. അപ്പം എല്ലാ ദിവസവും ഞാനാണ് ചെയ്യുന്നത്. ഇനി ഞാൻ റെസ്റ്റ് എടുത്തു, അമ്മയൊന്ന് ചെയ്യട്ടെ, വല്ലപ്പോഴൊക്കെ ദേഹമൊക്കെ അനങ്ങട്ടെ എന്ന് കണ്ട് ഞാനങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പം അമ്മയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, നമുക്ക് വീട്ടിലൊന്ന് ചെയ്ത് വേണ്ടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ മേലാത്തവർക്കെല്ലാം ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ മല്ലിപ്പൊടി അങ്ങോട്ട് ചേർക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അങ്ങ് ചേർത്താലോ. പിന്നെ ഒരു വഴിക്ക് പോലെ ഇരിക്കട്ടെ, കുറച്ചൊരു കാ ടീസ്പൂൺ നമ്മുടെ മഞ്ഞപ്പൊടിയും കൂടെ അങ്ങ് ചേർത്തു. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കുക. കണ്ടോ, എങ്ങനെ അങ്ങ് ഇളക്കി കൊടുക്കുക. വീണ്ടും ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കുക.
മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ആകാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്.
പറയുമ്പോൾ നമ്മൾ പഴയ കാലത്തെ പോലെയല്ല, ഇപ്പം കുറച്ചും കൂടെ എളുപ്പത്തിൽ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 20 ചെറിയുള്ളി തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്തതാണ്. ഇനി അതിലേക്ക് നമ്മൾ 2 പാവയ്ക്ക കൊത്തി അരിഞ്ഞ് ഇതുപോലെ കൊത്തി അരിഞ്ഞ് അങ്ങോട്ട് ഇടുവാണ്. നേരത്തെ എന്നൊക്കെ പറയുമ്പോൾ അത് ഈ പാവയ്ക്ക നമ്മൾ വറുത്തിട്ടൊക്കെയായിരുന്നു, വറുത്തിട്ട് നമ്മൾ അരയ്ക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ ഒത്തിരി സമയം എടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഇതിലേക്ക് ഒരാവശ്യത്തിന് ഉപ്പ് ഞാനങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം അങ്ങോട്ട് ഒഴിക്കാം. വെള്ളം അങ്ങ് ചേർത്തതിന് ശേഷം നമ്മളിത് ഒന്ന് ഇതിൽ വെച്ച് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റൗവിലേക്ക് വെക്കുകയാണ്. അടപ്പ് ഞാൻ ഇനി നമ്മളിതൊന്ന് വേവിച്ചെടുക്കാം. അടിച്ചാൽ മതി, ഇത് വേകാൻ വേണ്ടി അടിച്ചാൽ മതി, ഇത് വേകാൻ വേണ്ടി. ഉള്ളിയും കൂടെ കുക്കറിൽ വെച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഉടയ്ക്കുകയാണ് അമ്മ. കണ്ടോ, നന്നായിട്ട് ഉടച്ചെടുക്കണ ഇത്.
നന്നായിട്ട് ഉടയ്ക്കണമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നന്നായിട്ട് ഉടയ്ക്കണം. അല്ലെ ഉള്ളിയും നന്നായിട്ട് ഉടയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ പാവയ്ക്ക മാത്രം ഇങ്ങനെ കിടക്കും. നന്നായിട്ട് ഉടയ്ക്കുന്ന ഉള്ളിയും ഉടയ്ക്കണം, അതുപോലെ തന്നെ പാവയ്ക്ക നന്നായിട്ട് ഉടയ്ക്കണം, അല്ലെങ്കിൽ ഉള്ളി മാത്രം ഇങ്ങനെ ഇത് ഉടയാതെ കിടക്കും. അതുകൊണ്ടാണ് നന്നായിട്ട് ഉടയ്ക്കണം എന്ന് പറയുന്നത്. ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഈ ചീനച്ചട്ടി ഒന്ന് പാകമാകുമ്പോൾ, ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണ്ട. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. നമ്മൾ കുക്കറിൽ വെച്ച് വേവിച്ചൊക്കെ എടുത്തത്. അല്ലെങ്കിൽ എണ്ണയ്ക്കകത്തൊക്കെ ഇട്ട് നമ്മൾ വറക്കണ സമയമെടുക്കും. അതോടൊപ്പം നിങ്ങൾക്ക് കൊളസ്ട്രോളൊക്കെ വരും. ഒരുപാട് എണ്ണമയവും നമ്മുടെ ശരീരത്തിൽ ചെല്ലും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരുപാട് എണ്ണമയമൊന്നും വരത്തില്ല. ഈ ഒരു ശകലം എണ്ണ മാത്രമേ ഉള്ളൂ നമ്മുടെ ശരീരത്തിൽ പോകുള്ളൂ. ബാക്കിയെല്ലാം കുഴപ്പമൊന്നുമില്ല. ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു നുള്ള് കടുകും ഒരു നുള്ള് നമ്മുടെ ഉലുവയും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. അതിനുശേഷം അതിലേക്ക് കറിവേപ്പില നമുക്ക് ചേർക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക.
ഒരു തരി ഇഞ്ചി.
അതിനുശേഷം ഒരു തരി ഇഞ്ചി നമുക്കതിലേക്ക് ചേർക്കാം. പിന്നെ നമ്മുടെ ഉണക്കമുളകും കൂടെ ഒരു നാലഞ്ച് ഉണക്കമുളകും കൂടെ അങ്ങ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുണ്ടോ, നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മുടെ സ്റ്റൗ ഒന്ന് അല്പം കുറച്ച് വെക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങ വറുത്തത് അരച്ചത് നമ്മൾ അതിലേക്ക് ചേർക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കുന്നത് ഇത് കണ്ടോ. ഇനി അതിനുശേഷം നമ്മൾ പുളി കഴുകിയ വെള്ളം, പുളി വെള്ളം കൂടെ അങ്ങ് ചേർക്കുക. പുളിവെള്ളം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പുളി എന്ന് പറയുമ്പോൾ വാളംപുളിയാണ്, കുടംപുളിയല്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. ഇത് ഞാനല്ലേ ചെയ്യുന്നത്, കൂടുതൽ അമ്മയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇതാണ്, നമ്മുടെ റെസിപ്പി അല്ല.
പിന്നെ കയ്പ്പിനെ നിയന്ത്രിക്കാൻ ഇച്ചിരി ശർക്കര.
ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് ഒരുപാട് കയ്പുണ്ടല്ലോ, കുറച്ച് കയ്പുണ്ട്, ചില പാവയ്ക്കൊക്കെ നല്ല കയ്പുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഒരു ശകലം ശർക്കര നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. നിങ്ങളുടെ ഇതിനൊരു ശകലം, ഒരുപാടൊന്നും വേണ്ട. അതൊരു നമ്മുടെ ഈ കയ്പൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക ശർക്കര.
തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ പാവയ്ക്ക അങ്ങ് കുടഞ്ഞിടാൻ പറഞ്ഞു.
ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർക്കണ്ട, നമ്മുടെ പാവയ്ക്ക തിളച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മുടെ പാവയ്ക്ക അങ്ങോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഉടച്ച പാവയ്ക്ക ആയും നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ ഉടച്ചത് നമ്മൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇത് കണ്ടോ, നല്ല കളർ വന്നില്ലേ? ആഹാ ഹാ ഹാ ആഹാ, എന്നിട്ട് തന്നെ കഴിക്കാൻ തോന്നും. നിങ്ങൾ നോക്കിക്കേ. ആഹാ ഹാ, കണ്ടോ?
ഇനി പാകത്തിന് ഉപ്പ്, ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് പാകത്തിന് ഉപ്പിടാമെന്ന് പറഞ്ഞു.